കൊല്ലം പൂരത്തിനിടയിൽ കുടമാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, ആ വിവാദത്തിനുള്ള കാരണം ഹെഡ്ഗേവാറിന്റെ ചിത്രം കുടമാറ്റത്തിൽ ഉയർത്തിയതിന് പിന്നാലെയാണ്. അപ്പോ ഈ പുതിയകാവ് ക്ഷേത്രം കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ ഗുരുതരമായി വീഴ്ചയുണ്ടായി എന്നാണ് ആശ്രാമം ക്ഷേത്രോപദേശക സമിതിയുടെ കണ്ടെത്തൽ. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ഘടകപൂരങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്ര കമ്മിറ്റികളെ വിളിച്ചു വരുത്തുമെന്നും ഉപദേശക സമിതി അംഗങ്ങൾ പറഞ്ഞു. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം ആദ്യം.
ഭക്തജനങ്ങളോട് അവർ കാണിച്ച ഏറ്റവും വലിയ അനാദരവായി പോയി. ഇവിടുത്തെ വിവിധ മതസ്ഥരുടെയും മറ്റ് ക്ഷേത്രവിശ്വാസികളുടെയും എല്ലാം അവരുടെ എല്ലാം ഒരു വലിയ കൊല്ലത്തിൻ്റെ ദേശീയ ഉത്സവമായ ഈ ചടങ്ങിൽ ഇങ്ങനെയൊരു ഒരു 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 കാഴ്ച ഒരുക്കിയത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല. അത് അവരെ പോലെ ഒരു മഹാക്ഷേത്രത്തിൽ നിന്ന് സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല.
ഓക്കെ, ഷമീർ അബ്ദുളുണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്കിപ്പം. ഷമീർ, അങ്ങനെ ഗുരുതരമായ വീഴ്ച ക്ഷേത്ര ഭരണസമിതി തന്നെ, ഉപദേശക സമിതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും ഈ ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കമ്മിറ്റിക്കാണ് ഇത്തരത്തിൽ ഈ പൂരത്തിന്റെ നടത്തിപ്പ് ഉള്ളത്. ഇവരാണ് കൊല്ലം നഗരത്തിലുള്ള 13 ക്ഷേത്രങ്ങളെ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ഈ ഒരു പൂരം കൊല്ലം ആശ്രമം മൈതാനത്ത് നടത്തുന്നത്. പക്ഷേ ഇവരുടെ ഒരു വാദം, ഈ കുടമാറ്റം നടത്തുന്നത് അതിൽ ഉയർത്തുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ അതിലൊരുക്കുന്ന കാഴ്ചകളോ വളരെ രഹസ്യ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അത് അറിയില്ലായിരുന്നു. ഇത്തരത്തിൽ ഹെഡ്ഗേവാറിന്റെ ചിത്രം ഉയർത്തിയത്, ഇത്തരത്തിൽ ഇത്ര ആളുകൾ കൂടുന്ന ഒരു പരിപാടിയിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചിത്രം ഉയർത്തിയത് ശരിയായില്ല. അതിൽ പുതിയകാവ് ക്ഷേത്രം ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇന്നലെയാണ് റിലീജിയസ് ആക്ട് പ്രകാരം ഈ ക്ഷേത്ര ഉപദേശക സമിതിക്കെതിരെ കൊല്ലം ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. ഈ സാഹചര്യത്തിലാണ് ഇവരിപ്പോൾ പ്രതികരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പുതിയകാവ് ക്ഷേത്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പൂരത്തിൽ പങ്കെടുത്ത 13 ക്ഷേത്രങ്ങളിലുള്ളവരെയും ഇന്ന് വിളിച്ചു വരുത്തി അവരുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുക എന്നാണ് ആശ്രമം ക്ഷേത്രോപദേശ സമിതിയുടെ വിശദീകരണം. സേതുലക്ഷ്മി.
ശരി ഷമീർ. കൊല്ലം പൂരത്തിൽ കുടമാറ്റത്തിനിടയിൽ ഹെഡ്ഗേവാറിന്റെ ചിത്രം ഉയർത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഈ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ പുതിയകാവ് ക്ഷേത്രം കമ്മിറ്റിക്ക് ഗുരുതര വീഴ്ചയുണ്ടായതായി ക്ഷേത്രോപദേശക സമിതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു ഷമീർ അബ്ദുൽ കൊല്ലത്ത് നിന്ന്.